Praise the Lord. പ്രിയപ്പെട്ടവരെ, മംഗളവാർത്ത ധ്യാന ടീമിന്റെ വചന അഭിഷേക ധ്യാനം ഇന്ന് 16-ാമത്തെ ദിവസമാണ്. ഇന്ന് വചനം പങ്കുവയ്ക്കുന്നത് തൃശ്ശൂർ രൂപതയിലെ വളപ്പായയിലുള്ള ബ്രദർ ജോൺസൺ. ആളൊരു കാറ്റഗിസം അധ്യാപകനും കൂടിയാണ്. ആളാണ് ഇന്ന് നമുക്ക് വേണ്ടി കുടുംബജീവിതത്തെക്കുറിച്ച് വചനം പങ്കുവയ്ക്കുന്നത്. നമുക്ക് ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ആളെ ശ്രമിക്കാം. Praise the Lord.
Hallelujah. ഇന്ന് കുടുംബ ജീവിതത്തെക്കുറിച്ചാണ് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കുടുംബജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ കുടുംബത്തിൻ്റെ തുടക്കം തന്നെ ഉൽപ്പത്തിയിൽ കാണാൻ സാധിക്കും. ഉൽപ്പത്തി 2:18 പറയുകയാണ്, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഒരു ഇണയെ അവിടെ നിന്ന് നൽകുമെന്ന്. പഴയ നിയമത്തില് ഇങ്ങനെയാണ് തുടക്കമെങ്കിൽ യേശു വന്ന് പറയുകയാണ്, പുതിയ നിയമത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 5-ാം തിരുവചനത്തിലൂടെ, പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് സ്ത്രീയോട് ചേരും, അവർ ഒന്നായി തീരുകയും ചെയ്യും, ഇനിമേൽ അവർ രണ്ടല്ല ഒന്നാണ്. ഇവിടെയൊക്കെയാണ് കുടുംബത്തിന്റെ തുടക്കം നമ്മൾ കാണാനായിട്ട് സാധിക്കുക. പ്രിയമുള്ളവരെ, സഭ നമ്മോട് പറയുകയാണ്, കുടുംബം എന്നത് ഒരു ദൈവിക സംവിധാനമാണ്. കുടുംബം എന്നത് ഒരു ദൈവിക സംവിധാനമാണ്. ദൈവം പ്ലാൻ ചെയ്ത് നൽകിയ ഒന്നാണ് കുടുംബം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പ്ലാൻ വരയ്ക്കുന്നു, പെർമിഷൻ വാങ്ങിക്കുന്നു, ബിൽഡിംഗ് പണിയുന്നു, പിന്നെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റിന് പോകുന്നു. ഇതേപോലെ ദൈവത്തിന് എൻ്റെ കുടുംബത്തെ സംവിധാനം ചെയ്യുമ്പോൾ മക്കളുടെ കാര്യത്തിൽ, സമ്പത്തിന്റെ കാര്യത്തിൽ, മാതാപിതാക്കളുടെ കാര്യത്തിൽ എല്ലാം ഒരു പ്ലാനുണ്ട്. നമ്മൾ പ്ലാൻ പഞ്ചായത്തിലോ കോർപ്പറേഷനിലോ കൊടുത്ത് അതിൻ്റെ പെർമിഷൻ വാങ്ങിച്ച് പണി ചെയ്യുന്നതിനിടയിൽ ഒരു മാറ്റം വരുത്തി പല അഭിപ്രായങ്ങളും വന്നേക്കാം. ആ മാറ്റം വരുത്തുമ്പോൾ പിന്നീട് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റിന് വേണ്ടി ചെന്ന് AE വന്ന് ഇൻസ്പെക്ഷൻ നടത്തുമ്പോൾ നമുക്ക് ആ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നില്ല. കാരണം നമ്മൾ പ്ലാൻ ചെയ്തതുപോലെയല്ല, നാം പറഞ്ഞതുപോലെയല്ല പ്രവർത്തിച്ചത്. എന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി, എൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതിയിൽ ഞാൻ മാറ്റം വരുത്തിയാൽ എൻ്റെ കുടുംബത്തിന് അനുഗ്രഹം കടന്നു വരികയില്ല എന്ന് പറയുമ്പോൾ വീട്ടു നമ്പർ കിട്ടുകയില്ല. ദൈവിക ഭാഷയിൽ പറഞ്ഞാൽ വീട്ടു നമ്പർ കിട്ടുകയില്ല. വീട്ടു നമ്പർ കിട്ടിയില്ലെങ്കിൽ നമുക്ക് കറണ്ടിനോ വെള്ളത്തിനോ ലോണിനോ ഒന്നും അപേക്ഷിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ദൈവം സംവിധാനം ചെയ്ത രീതിയിൽ നമ്മൾ കുടുംബത്തെ പരിപാലിക്കണം, അല്ലെങ്കിൽ അത് ആ കാര്യത്തിൽ നമ്മൾ വളരെ ശ്രദ്ധ ചെലുത്തണം. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം, കുടുംബം ഗാർഹിക സഭ എന്നാണ് പറയുക. സഭയുടെ ചെറിയ ഒരു പതിപ്പാണ്. 1 കൊറിന്തോസ് 7, 13, 14 തിരുവചനങ്ങളിലൂടെ കാണാൻ സാധിക്കും. അവിശ്വാസിയായ ഭർത്താവ് വിശ്വസനീയായ ഭാര്യ മൂലം വിശുദ്ധീകരിക്കപ്പെടണമെന്ന്, നേരെ തിരിച്ചും. അപ്പോൾ കുടുംബജീവിതത്തിലേക്ക് ഒരു വ്യക്തിയെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ രണ്ടു പേർക്കും തുല്യതയുള്ള ഒരു അവസ്ഥയിലേക്ക് ദൈവം ഒരു പക്ഷേ എത്തിക്കില്ല. കാരണം കുറവുള്ള വ്യക്തിയെ ഉയർത്തുക എന്നതാണ് ദൈവത്തിന്റെ പദ്ധതി. ചൂടുവെള്ളവും പച്ചവെള്ളവും കുളിക്കുവാനായി ഒരേ ഒരു നോർമലൈസ് ചെയ്യുന്നത് പോലെ കുടുംബജീവിതത്തിലേക്ക് രണ്ട് തലത്തിലുള്ള, ഒരുപക്ഷെ ഒരാൾക്ക് ഉയർന്ന ചിന്താഗതിയായിരിക്കാം, അറിവായിരിക്കാം, മറ്റേ വ്യക്തിക്ക് അറിവ് കുറവായിരിക്കാം, അല്ലെങ്കിൽ ഭയങ്കര കോപമുള്ളവനായിരിക്കാം, മറ്റേ വ്യക്തി വളരെ എളിമയുള്ളവനായിരിക്കാം. അപ്പോ ഈ കോപിഷ്ഠനെ എളിമപ്പെടുത്തുവാൻ വേണ്ടി കൂട്ടു നൽകുകയാണ് ദൈവത്തിന്റെ കുടുംബത്തിന്റെ സംവിധാനത്തില്. ഈ രീതിയിലുള്ള ചില നിർദ്ദേശങ്ങളും മാർഗങ്ങളൊക്കെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെയാണ് കുടുംബം എന്നത് ഒരു പരിശുദ്ധ ത്രിത്വത്തിന്റെ പ്രതീകമാണെന്നാണ് പറയുന്നത്. പരിശുദ്ധ ത്രിത്വം എന്ന് പറയുമ്പോൾ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവും, ഇവർ മൂന്നും എപ്പോഴും ഒന്നിച്ച് നടക്കുന്നു, ഒന്നിച്ച് തീരുമാനിക്കുന്നു, ഒരേ മനസ്സോടെ പ്രവർത്തിക്കുന്നു. കുടുംബത്തിലെ അപ്പനും അമ്മയും അതുപോലെ തന്നെ മക്കളും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ്, ഒരുമിച്ച് ചിന്തിക്കുമ്പോഴാണ് ആ കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹം കടന്നു വരിക. പ്രിയമുള്ളവരെ, കുടുംബം പരിശുദ്ധ ത്രിത്വത്തിന്റെ പ്രതീകമാണ്. അതുപോലെ തന്നെയാണ് മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ലക്ഷ്യം വെച്ച് യാത്ര ചെയ്യുന്ന സ്വർഗത്തിന്റെ പ്രതീകമാണ് കുടുംബം. ലക്ഷ്യം വെച്ച് യാത്ര ചെയ്യുന്ന സ്വർഗത്തിന്റെ പ്രതീകമാണ്. നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം സ്വർഗമാണല്ലോ. അതുകൊണ്ട് ചില കുടുംബങ്ങളെ നോക്കി ചില വ്യക്തികൾ പറയാറുണ്ട്, പ്രത്യേകിച്ച് ഭാര്യമാര് പറയാറുണ്ട്, ദേ അങ്ങോട്ട് നോക്കൂ, അവർ സ്വർഗം പോലെയാണ് ജീവിക്കുന്നത്, നമ്മുടെ സ്ഥിതി എന്താ ഇങ്ങനെ, അവർ സ്വർഗം പോലെ ജീവിക്കുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, സ്വർഗീയ ഇടങ്ങളിൽ വസിക്കുന്ന ദുരാത്മാക്കളുടെ അധിപന്മാരുടെ ആയിട്ടാണ് നമ്മൾ പടവെട്ടുന്നത്. എഫേസൂസ് 6:12 പറയുകയാണ്, സ്വർഗീയ ഇടങ്ങളിൽ വസിക്കുന്ന ദുരാത്മാക്കളുടെ അധിപന്മാരെ ആയിട്ടാണ്, അവരോടാണ് നമ്മൾ പടവെട്ടുന്നത്. അപ്പൊ ഈ സ്വർഗം പോലെ ജീവിക്കുന്ന കുടുംബങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു തിന്മയുടെ ശക്തിയുണ്ട്, ഒരു പിശാചുണ്ട്. പിശാചിന്റെ ശക്തി നമുക്ക് അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്ക് ജാഗ്രത വേണം. അതുകൊണ്ട് ചിലപ്പോഴെല്ലാം വലിയ വലിയ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒക്കെ മുന്നോട്ട് പോകുന്ന കുടുംബങ്ങൾ പെട്ടെന്ന് മക്കൾ വഴി അധപതിച്ച് കാണാം, വഴിവിട്ട ജീവിതം വഴി അധപതിച്ച് കാണാം. അത് ഈ ഒളിഞ്ഞിരിക്കുന്ന തിന്മയുടെ ഒരു പ്രവർത്തനമാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് വളരെ തകർച്ചയിലേക്ക് ആ കുടുംബം കൂപ്പുകുത്തുന്നത് കാണാം. അതും ഈ തിന്മയുടെ ഒരു ആസക്തിയാണ്.
ഇങ്ങനെ നല്ല രീതിയിൽ കഴിയുന്ന പല കുടുംബങ്ങളും, സ്വർഗം പോലെ കഴിയുന്ന പല കുടുംബങ്ങളും നരകതുല്യമായി തീരുന്നത് ഈ കുടുംബത്തിൽ ഒളിഞ്ഞിരിക്കുന്ന, നമ്മളെ ചതിക്കുവാനായിട്ട് മറഞ്ഞിരിക്കുന്ന തിന്മയുടെ ആസക്തിയാണ്. അഥവാ നമ്മളെല്ലാവരും പറയുന്നത് പോലെ പിശാച്ചിന്റെ ഒരു പ്രവർത്തനമാണ്. ഈ പിശാച്ച് ആണ് ഈ ലോകത്തിലേക്ക് ആദ്യത്തെ കുടുംബമായ ആദത്തിന്റെയും ഹവ്വയുടെയും അടുക്കലേക്ക് കടന്നു ചെന്നത്. കുടുംബത്തിന്റെ അവിടെ നിന്നാണ് കുടുംബങ്ങളുടെ കഷ്ടത അനുഭവിക്കാൻ ഇടയാകുന്നത്. അവിടെ പിശാച്ച് ചെന്ന് ഹവ്വയോട് ചോദിച്ചു, ഒരു വൃക്ഷത്തിന്റെയും ഫലം തിന്നരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരു വൃക്ഷത്തിന്റെയും എന്നാ ചോദിച്ചത്. അപ്പോൾ അവൾക്ക് ഒത്തിരി വർത്താനം പറയാനുള്ള ഒരു ഓപ്പൺ ക്വസ്റ്റ്യൻ ആണത്. പിശാചിന് തീർച്ചയായിട്ടും അറിയാം എന്ത്, നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ പഴം തിന്നരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പിശാചിനറിയാം. എങ്കിലും ചോദ്യം ഒരു വൃക്ഷത്തിന്റെയും ഫലം തിന്നരുത് എന്നാണോ പറഞ്ഞിരിക്കുന്നത്? മറുപടി പറഞ്ഞു, ഒരു വൃക്ഷത്തിന്റെയും ഫലം തിന്നരുതെന്ന് പറഞ്ഞിട്ടില്ല. നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ, ഈ തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അത് തൊടുക പോലും ചെയ്യരുതെന്ന്, തൊടുക പോലും ചെയ്യരുതെന്ന്. ഈ ശത്രുവിന്റെ ശത്രു മിത്രം എന്നതുപോലെ ദൈവത്തിന് ആ കൽപ്പന കൊടുത്തപ്പോൾ, തിന്നരുതെന്ന കൽപ്പന കൊടുത്തപ്പോൾ അന്നേ അവളുടെ ഉള്ളിൽ ഒരു അസൂയയോ അല്ലെങ്കിൽ ദൈവത്തോടുള്ള ഒരു പരിഭവമോ ദേഷ്യമോ എല്ലാം കടന്നുകൂടി. അപ്പോൾ ശത്രുവിന്റെ ശത്രു മിത്രം എന്ന പോലെ അവനെ ചങ്ങാത്തം പിടിച്ചു. ഈ പിശാചിനെ കൂട്ടുപിടിച്ച് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ കാണുന്ന പഴം നിങ്ങൾ തിന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണ് തുറക്കും, നിങ്ങൾ ദൈവത്തെ പോലെയാകും, അതുകൊണ്ടാണ് അത് തിന്നരുതെന്ന് പറഞ്ഞതെന്ന്. ഹവ്വ ഈ പഴം പറിച്ചു തിന്നു. പറിച്ചു തിന്ന് പകുതി തിന്ന് പകുതി തൻ്റെ ഭർത്താവായ ആദത്തിന് കൊണ്ടുകൊടുത്തു. ഈ കുടുംബത്തെ ശിഥിലീകരിക്കുവാനായിട്ട്, അല്ലെങ്കിൽ ആ കുടുംബത്തെ ഞാൻ നേടിയെടുത്തുവെന്ന് പിശാചിന് ബോധ്യമായപ്പോൾ അവൻ വീണ്ടും പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അവൻ ചിന്തിച്ചു, ഈ മനുഷ്യകുലത്തെ മുഴുവൻ രക്ഷിക്കുവാൻ കടന്നു വന്നവനെ ഇതേപോലെ നമ്മുടെ സ്വാധീന വലയത്തിലാക്കിയാൽ മനുഷ്യർ മുഴുവനും എൻ്റെ അണ്ടറിലായിരിക്കുമല്ലോ എന്ന് കരുതി അവൻ യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുകയാണ്. യേശു ജോർദാൻ നദിയിൽ വെച്ച് മാമോദീസ സ്വീകരിച്ച് മരുഭൂമിയിലേക്ക് ആത്മാവിനാൽ പരീക്ഷിക്കപ്പെട്ട് മരുഭൂമിയിലേക്ക് നയിച്ചു. 40 ദിനരാത്രങ്ങൾ അവിടെ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. 40 ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ പിശാചിന് ഒരു ചിന്തയുണ്ട്. അതെന്താണെങ്കിൽ, ബലഹീനാവസ്ഥ ആര് കാണുന്നുവോ അവന്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുക എന്ന്. ഒരു പക്ഷേ നമ്മുടെ ചിന്തയിൽ ഇങ്ങനെ നമുക്ക് ചിന്തിക്കാം, 30 ദിവസം കഴിഞ്ഞപ്പോൾ ചെന്ന് നോക്കിയിട്ടുണ്ടായിരിക്കാം. 35 ദിവസം, 38 ദിവസം, 39 ദിവസം. പ്രിയമുള്ളവരെ, ആ സമയത്ത് എല്ലാം കർത്താവ് വളരെയധികം തീക്ഷ്ണമായ പ്രാർത്ഥനയിലാണ്. വലിയ ക്ഷീണമൊന്നും യേശുവിനെ കാണാനായിട്ട് സാധിച്ചില്ല. പക്ഷെ യേശുവിനെല്ലാം അറിയാവുന്നത് കൊണ്ട് യേശു പിശാചിന്റെ വാക്കുപോലും കേൾക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ. മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തില് ഗെരേസനരുടെ നാട്ടിൽ നിന്ന് ഒരു ശവക്കല്ലറയിൽ നിന്ന് ഒരു പിശാച് വന്നപ്പോൾ പന്നിക്കൂട്ടത്തിലേക്ക് അയക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് അങ്ങനെ അനുവദിച്ചു കൊടുത്തുവല്ലോ. അപ്പോ പിശാചിന്റെ മനസ്സിലിരിപ്പ് എന്ത് മനസ്സിലാക്കി ഇനി കൂടുതൽ നീട്ടിക്കൊണ്ട് പോകണ്ട എന്ന് കരുതി 40-ാമത്തെ ദിവസം പിശാച് കടന്നു വന്നപ്പോൾ ഒന്ന് ബലഹീനത അല്ലെങ്കിൽ ഒന്ന് ക്ഷീണം ഭാവിച്ചു. അപ്പോൾ പറഞ്ഞു, പിശാച് പറഞ്ഞു, നീ എന്തിനങ്ങനെ ക്ഷീണിച്ചിരിക്കുന്നത്? നിന്റെ മുന്നിൽ കല്ലുകളല്ലേ കിടക്കുന്നത്, ആ കല്ലുകളോട് അപ്പമാകാൻ പറയുക. നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകളോട് അപ്പമാകാൻ പറയുക. പ്രിയമുള്ളവരെ, യേശുവിന്റെ ശക്തി പരീക്ഷിക്കുക മാത്രമല്ല പിശാച് അവിടെ ചെയ്തത്. അവിടെ പറയുകയാണ്, നീ ദൈവപുത്രനാണെങ്കിൽ. യേശുവിന്റെ പിതൃത്വത്തെയാണ് അവിടെ വെല്ലുവിളിച്ചത്. സാധാരണഗതിയിൽ നമ്മുടെ കുഞ്ഞുനാളിലൊക്കെ നമ്മൾ അപ്പനെ വിളിക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. നീ അപ്പന്റെ മോനാണെങ്കിൽ, നീ അപ്പന് ജനിച്ചവനാണെങ്കിൽ ഇത് ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ശൗര്യം കൂടും, ദേഷ്യം കൂടും. പക്ഷേ യേശുവിനെ അത്തരത്തിലുള്ള ഈ പിശാചിന്റെ അടിമത്തത്തിലേക്ക് കടന്നു വരുവാനുള്ള വരാതിരിക്കാനുള്ള ആ ഒരു ചിന്ത ഉള്ളതുകൊണ്ട്, യഥാർത്ഥത്തിൽ ഇവന്റെ ഉദ്ദേശം എന്താണെന്ന് അറിയാവുന്നതുകൊണ്ട് ആ വിധ പ്രലോഭനങ്ങൾക്കൊന്നും അടിമപ്പെട്ടില്ല. യേശു പറഞ്ഞു, അപ്പം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത്, ദൈവവചനം കൊണ്ടും കൂടിയാണ് ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ പലരും ഇന്ന് ജീവിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ വചനം കേട്ടതുകൊണ്ടല്ലേ, ദൈവത്തിന്റെ വചനം വിശ്വസിച്ചത് കൊണ്ടല്ലേ. ഒരു പക്ഷേ കുടുംബങ്ങളിൽ, ജീവിതങ്ങളിൽ കഷ്ടതയും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും നേരിട്ടപ്പോൾ ആത്മഹത്യ വരെ ചെയ്യാൻ ചിന്തിച്ച ചില വ്യക്തികൾ ഈ കൂട്ടത്തിലുണ്ടായിരിക്കാം. പക്ഷെ അവരെ ഇന്ന് ഇവിടെ ആയിരിക്കുവാൻ ദൈവം ആഗ്രഹിച്ച് ദൈവത്തിന്റെ വചനം അയച്ചുകൊണ്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ദൈവത്തിന്റെ വാക്കുകൊണ്ടുകൂടിയാണ് മനുഷ്യൻ ജീവിക്കുന്നതെന്നും. പക്ഷെ പിശാച് തോൽക്കാൻ തയ്യാറായില്ല. പിശാചിന് വീണ്ടും വാശി വന്നു. ഈ ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും കീഴിലാക്കണമെന്ന് കരുതി പിശാച് അവനെ ഒരു മലയുടെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വലിയ മലയുടെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചെന്ന് കാണിച്ചു കൊടുത്തു. സമീപ പ്രദേശങ്ങളെല്ലാം കാണിച്ചു കൊടുത്തു. വളരെ മനോഹരമായിരിക്കുന്നു. വളരെ മനോഹരമായ സ്ഥലങ്ങളെല്ലാം കാണിച്ചു കൊടുത്ത് കൊണ്ട് പറഞ്ഞു, ഇത് ക്രയവിക്രയ അവകാശത്തോടുകൂടി എൻ്റെ പിതാവ് എനിക്ക് തന്നതാണ്. ഞാൻ ഇത് ആർക്കെല്ലാം കൊടുക്കുന്നുവോ അവർക്കത് സ്വന്തമാക്കാം. പക്ഷേ ഈ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവര് എൻ്റെ കാൽക്കീഴിൽ കിടന്ന് എന്നെ കുമ്പിട്ട് ആരാധിക്കണം.
ആര് എന്നെ കുമ്പിട്ട് ആരാധിക്കുന്നുവോ അവർക്ക് ഇത് സ്വന്തമാക്കാമെന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ, നമ്മുടെ ബലഹീനതകളിൽ ചില അവസരങ്ങളിൽ ഇതേപോലെ ചില വാഗ്ദാനങ്ങളെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ കുടുംബത്തെ ഓർത്ത് ചിലരെങ്കിലും വിഗ്രഹാരാധനയ്ക്ക് പുറപ്പെടുന്ന അവസ്ഥ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് തീർത്തും തെറ്റാണ്. പിതൃത്വത്തെ പോലും വെല്ലുവിളിച്ച യേശുവിന്റെ മുന്നിൽ നിന്ന പിശാചിന്റെ മുന്നിൽ യേശു വളരെ കൂളായി, വളരെ കൂളായി അവന്റെ പ്രലോഭനത്തിന് അടിമപ്പെടാതെ ഉത്തരം കൊടുക്കുകയാണ്. നീ നിന്റെ കർത്താവായ ദൈവത്തെ പരീക്ഷിക്കരുത്, നീ നിന്റെ കർത്താവായ ദൈവത്തെ പരീക്ഷിക്കരുത്, അവന്റെ ശക്തി നിനക്ക് അറിയാത്തത് കൊണ്ടാണ് നീ ഇതെല്ലാം പറയുന്നത്. അപ്പോൾ പിശാചിന് മനസ്സിലായി ഈ വേല ഇവിടെ നടക്കുകയില്ലെന്നും. എങ്കിലും 2 തവണ ആയല്ലോ, ഒരു പ്രാവശ്യം കൂടി പരീക്ഷിക്കാം എന്ന് കരുതി യേശുവിനെ ജെറുസലേം ദേവാലയത്തിന്റെ വിശ്വ ദേവാലയത്തിന്റെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടെ വെച്ച് പറയുകയാണ്, നീ താഴേക്ക് ചാടുക, നീ താഴേക്ക് ചാടുക, നിന്റെ പാദം കല്ലിൽ തട്ടാതെ ദൂതന്മാര് കാത്തുകൊള്ളുമെന്ന് ഗ്രന്ഥത്തിൽ, വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ. സങ്കീർത്തനം 91:12 എഴുതി വെച്ചിരിക്കുന്നു. നാം ഒന്ന് ആലോചിച്ചു നോക്കൂ, നമുക്കറിയാത്ത എത്രയോ കാര്യങ്ങൾ പോലും പിശാചിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. നമുക്കറിയാത്ത എത്രയോ കാര്യങ്ങള് പിശാച് മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ കുടുംബത്തിലെ എൻ്റെ പ്രശ്നങ്ങള്, എൻ്റെ ബലഹീനതകളെല്ലാം അവൻ മനസ്സിലാക്കുന്നില്ലേ? തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. യേശുവും ബലഹീനരെ അന്വേഷിച്ച് നടക്കുകയാണ്, പിശാചും ബലഹീനരെ അന്വേഷിച്ച് നടക്കുകയാണ്. പിശാച് ബലഹീനരെ കണ്ടെത്തുമ്പോൾ അവൻ പിശാച് വരുന്നത് കൊല്ലാനാണ്, മോഷ്ടിക്കാനാണ് വരുന്നത്. എന്നാൽ യേശു വരുന്നതോ ജീവൻ നൽകുവാനും അത് സമൃദ്ധമായി നൽകുവാനും. അവിടെയും പിശാചിനെ ആട്ടി ഓടിപ്പിച്ചു. മത്തായി സുവിശേഷത്തിൽ പറയുകയാണ്, ദൂരെ പോ പിശാചെ എന്നാ പറയുന്നത്. അങ്ങനെ പിശാച് 3 പ്രാവശ്യം പ്രലോഭനങ്ങൾ അവസാനിപ്പിച്ച് പരീക്ഷണങ്ങള് തോറ്റ് യേശുവിനെ പരീക്ഷിച്ച ആ സംരംഭത്തിൽ തോൽവി സമ്മതിച്ച് പുറകോട്ട് പോകുന്ന സമയത്ത് ഒരു കാര്യം പറഞ്ഞു. അത് ഏകദേശം നമ്മുടെ സ്കൂൾ കുട്ടികളൊക്കെ 8ലും 10ലൊക്കെ പഠിക്കുന്ന സമയത്ത് പറയുമല്ലോ, വഴുക്ക് കൂടിയെങ്കിൽ അവര് കൂടുമ്പോ പറയും, തോറ്റ വ്യക്തി പറയും, രണ്ടടി മുന്നോട്ട് നടന്ന് പിന്നെ തിരിഞ്ഞു നിന്നിട്ട് പറയാം, നിന്നെ ഞാൻ കണ്ടോളാം, നിന്നെ ഞാൻ എടുത്തോളാം എന്ന് പറയും. അതുപോലെ പിശാച് യേശുവിനോട് പറഞ്ഞു, തൽക്കാലത്തേക്ക് ഞാൻ പോകുന്നു, തൽക്കാലത്തേക്ക് ഞാൻ പോകുന്നു. പ്രിയമുള്ളവരെ, ഇപ്പോൾ ഹോൾസെയിലിൽ കച്ചവടം നടത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദാ ഹവ്വ കുടുംബത്തെ കീഴിലാക്കി, അതുപോലെ തന്നെ മനുഷ്യകുലത്തെ മുഴുവൻ കീഴിലാക്കാനായിട്ട് പരിശ്രമിച്ചു. ആദത്തിനോട് ഹവ്വയോട് പറഞ്ഞ അതേ വചനങ്ങൾ തന്നെയാണ് ഈശോയോടും പറഞ്ഞത്. പഴം ആസ്വാദ്യകരമാണ്, ഇവിടെ പറഞ്ഞു കല്ലുകളോട് അപ്പമാകാൻ പറഞ്ഞു.
പിന്നെ പറഞ്ഞു, ഈ പഴം കാണാൻ വളരെ കൗതുകകരമാണ്, കാണാൻ എന്തൊരു മനോഹരമാണ്. ഈശോയോട് പറഞ്ഞു, കുന്നിൻ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പറഞ്ഞു, ഈ കാണുന്ന ഈ പ്രദേശമെല്ലാം എത്ര മനോഹരമായിരിക്കുന്നു, എൻ്റേതാണ്, വേണമെങ്കിൽ നിനക്ക് ഞാൻ അത് നൽകാം, എന്നെ കുമ്പിട്ട് ആരാധിച്ചാൽ മതി എന്ന് പറഞ്ഞു. വീണ്ടും ഈ പഴത്തിനോട് പറയാണ്, ഏദൻ തോട്ടത്തിൽ വെച്ച് പഴം കാണിച്ച് ഹവയോട് പറയുകയാണ്, ഈ പഴം അറിവേകാൻ അഭികാമ്യമാണ്, അറിവേകാൻ അഭികാമ്യമാണ്. അവിടെ യേശുവിനോട് പറയുകയാണ്, നിന്റെ കാല് കല്ലിൽ തട്ടാതെ ഇരിക്കുവാൻ ദൂതന്മാർ നിന്നെ കാത്തുകൊള്ളുമെന്ന ആ വലിയൊരു അറിവ്, യേശുവിനോട് പറയാണ്. പ്രിയമുള്ളവരെ, അവിടെ നിന്ന് തൽക്കാലത്തേക്ക് പോയ ഈ പിശാച്, ഈ പിശാചിന്റെ ദൂതൻ, ഈ ലോകാസക്തി പിന്നീട് നമ്മുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളിലേക്ക് ഓരോരുത്തരെയും വ്യക്തിപരമായി കണ്ട് നശിപ്പിക്കുവാനാണ് കടന്നു വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിലേക്ക് നാം ഒന്ന് എത്തി നോക്കുക. നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് എത്തി നോക്കുക. എത്തി നോക്കുമ്പോൾ കാണാൻ കഴിയും, ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 19-ാം തിരുവചനം, ഗലാത്തിയ 5:19 ഇപ്രകാരമാണ് അവിടെ കാണാൻ സാധിക്കുക. ഗലാത്തിയ 5:19 പറയുകയാണ്, ഓരോരുത്തരെയും വ്യക്തിപരമായി മനുഷ്യകുലത്തെ മൊത്തത്തിൽ എടുക്കാൻ സാധിക്കാത്ത പിശാച് എന്റെയും നിങ്ങളുടെയും കുടുംബത്തിലേക്ക് കടന്നു വന്ന് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഓരോരുത്തരെയും കണ്ട് അവരുടെ ബലഹീനത മനസ്സിലാക്കി ആ ബലഹീനതയിലേക്ക് കടന്നു വന്ന് അവനെയും കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു മേഖലയാണ് നമുക്ക് കാണാൻ സാധിക്കുക. 5:19 ഇങ്ങനെയാണ് തിരുവചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം, ഈ വക മേഖലകളിലേക്ക് കടന്നു വന്ന് നമ്മുടെ മക്കളെ, നമ്മെ ഓരോരുത്തരെയും അവന്റെ കീഴിലാക്കുകയാണ്. Hallelujah, hallelujah. പ്രിയമുള്ളവരെ, ഈ മദ്യപാനം ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലെ മദ്യം തൊടാത്ത വ്യക്തികളായിരിക്കാം. പക്ഷെ പരീക്ഷയിൽ തോറ്റു, ബിസിനസ് തോറ്റു, കുടുംബത്തിലെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വന്നു, അവന് സമാധാനമില്ലാത്ത അവസ്ഥയിൽ ഇവന്റെ ഈ ബലഹീനത മനസ്സിലാക്കി മദ്യപാന ആസക്തിയുമായി പിശാച് കടന്നു വന്ന് പറയുകയാണ്, നീ ഇങ്ങനെ വിഷമിച്ചിരിക്കേണ്ട കാര്യം ഒന്നുമില്ല, നിനക്ക് സന്തോഷം കിട്ടുന്ന ചില സംരംഭങ്ങളുണ്ട്, ചില പാനീയങ്ങളുണ്ട്, അത് കുടിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഈ വിഷമം നിന്റെ മനസ്സിൽ നിന്ന് നീങ്ങിപ്പോകുമെന്നെല്ലാം പറഞ്ഞ് ആ വ്യക്തിയെ മദ്യപാനിയാക്കി മാറ്റുന്നു, മദ്യപാനിയാക്കി മാറ്റുന്നു. അതുപോലെ തന്നെ വ്യഭിചാരം. പ്രിയമുള്ളവരെ, ചാരിത്രത്തിന് ഒരു വില കൊടുക്കാത്ത കാലഘട്ടമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം ചില യുവജനങ്ങള് നേരിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, മാഷേ എല്ലാ കാര്യത്തിനും ട്രെയിനിങ് ഉണ്ടല്ലോ, വിവാഹ ജീവിതത്തിന് ഒരു ട്രെയിനിങ് വേണ്ടേ, അതിലിപ്പോ എന്താ തെറ്റ്?
അതിലെന്താ തെറ്റ്? വ്യഭിചാരം എന്താ തെറ്റ്? ഞാൻ കാറ്റസിസം പഠിപ്പിക്കുന്ന 10-20 വർഷം മുമ്പ് തന്നെ ഒരു 10-12 വയസ്സായ കുട്ടി ദൈവകൽപ്പനകൾ 10 എടുത്ത് ഞാൻ ഇൻട്രൊഡക്ഷൻ ഒക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ആ കുട്ടിക്ക് ചെറിയൊരു സംശയം, മാഷെ എനിക്കൊരു സംശയമുണ്ട്. എന്താ മോളെ? എഴുന്നേറ്റ് നിന്നു. എന്താ നിന്റെ സംശയം? മാഷ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി, പക്ഷെ വ്യഭിചാരം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ആകെ ഐസായി പോയി. കാരണം ഇത്രയും കുട്ടികളുടെ മുന്നിൽ ഒരു ആൻസർ കൊടുക്കാൻ പറ്റാത്ത ഞാൻ പിന്നെ എന്തിനാ ക്ലാസ് എടുക്കുന്നത് എന്നുള്ള ഒരു രീതിയിൽ. പക്ഷേ ഇത്രയും കാലത്തിനുള്ളിൽ ഞാൻ മറ്റൊരു സത്യം മനസ്സിലാക്കിയിരുന്നു. നിന്റെ ബലഹീനതയിൽ നിന്നെ സഹായിക്കുവാനായിട്ട് നിന്റെ അടുക്കിലേക്ക് പരിശുദ്ധാത്മാവിനെ ഞാൻ അയച്ചിട്ടുണ്ടെന്ന്. ഇത് മനസ്സിലാക്കിയ ഞാൻ എൻ്റെ പരിശുദ്ധാത്മാവെ ഈ നിമിഷങ്ങളിൽ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടിയുടെ അച്ഛൻ്റെ വീട് കുണ്ടുകാടാണ്. അപ്പൊ ഞാൻ മോളെ നിന്റെ അച്ഛൻ്റെ അങ്കിളിന്റെ വീട് കുണ്ടുകാടല്ലേ? അതെ. അവിടെ പോകുമ്പോ കാട്ടിൽ മരങ്ങളൊക്കെ നിൽക്കുന്നില്ലേ? നിൽക്കുന്നുണ്ട്. നിന്റെ വീട്ടിലെ തേക്ക് മരം, പ്രത്യേകിച്ച് തേക്ക് മരം. അപ്പൊ നിന്റെ വീട്ടിൽ തേക്ക് മുറിച്ച് ഞാൻ ആശാരി അവിടെ പണിയുന്ന കണ്ടല്ലോ, പ്രൊഡക്റ്റ് ചെയ്യുന്നത് കണ്ടല്ലോ, ഫർണിച്ചർ പ്രൊഡക്റ്റ് ചെയ്യുന്നത് കണ്ടല്ലോ. ഉവ്വ്. എന്തുകൊണ്ട് വർഷങ്ങളായിട്ട് ആ കാട്ടിൽ ആ മരം ആരും മുറിച്ചു കൊണ്ടുപോകാത്ത, അത് മുറിച്ച് പ്രൊഡക്റ്റ് ചെയ്യാത്ത എന്താന്ന് ചോദിച്ചു. അപ്പൊ ആ കുട്ടി വിരല് കടിച്ചിട്ട് പറഞ്ഞു, മാഷെ എനിക്ക് ഐഡിയ മനസ്സിലായി, മാഷ് പറയുന്നത് എന്താണെന്ന് മനസ്സിലായി. ലൈസൻസ് ഇല്ലാതെ പ്രൊഡക്റ്റ് ചെയ്യുന്നതാണ് വ്യഭിചാരം, ലൈസൻസ് ഇല്ലാതെ പ്രൊഡക്റ്റ് ചെയ്യുന്നതാണ് വ്യഭിചാരം എന്ന് പറഞ്ഞു. ഇതേപോലെ പ്രിയമുള്ളവരെ, വ്യഭിചാരത്തെ കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം. വിവാഹത്തിന് മുമ്പും പിമ്പും ദൈവം നിശ്ചയിച്ചു തന്നിട്ടുള്ള വ്യക്തി അല്ലാതെയുള്ള ലൈംഗിക ബന്ധത്തെയാണ് വ്യഭിചാരം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ഈ കുടുംബജീവിതത്തിലേക്ക് വരുമ്പോൾ ഈ രീതിയിലുള്ള പാപ സാഹചര്യങ്ങളിലേക്ക് പിശാച് ഓരോരുത്തരെയും ഓരോരുത്തരെയും വലിച്ചഴക്കുകയാണ്. എന്നാൽ ഇതിൽ നിന്നെല്ലാം നമുക്ക് മോചനം നൽകുവാൻ, ഇതിൽ നിന്നെല്ലാം മോചനം നൽകുവാൻ ഇവിടെ 1 യോഹന്നാൻ 2:16 പറയുന്നുണ്ട്, ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത. ജഡത്തിന്റെ ദുരാശ ഇന്നുള്ള യുവജനങ്ങളും മറ്റുള്ളവരും MDMA ആണ് ഏറ്റവും വലിയ ടേസ്റ്റായിട്ട്, അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങളാണ് ടേസ്റ്റായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ കണ്ണുകളുടെ ദുരാശ എന്ന് പറയുമ്പോൾ കണ്ണുകളുടെ ദുരാശ ഏദൻ തോട്ടത്തിലെ ആ കണ്ണുകളുടെ മനോഹാരിതയൊക്കെ കാണിക്കാൻ വേണ്ടി പറയുന്ന ഒരു അവസ്ഥയുണ്ട്. ഇപ്പോ ബ്ലൂ ഫിലിം കാണുന്ന, മ്ലേച്ഛത കാണുന്ന ഒരവസ്ഥ. ജീവിതത്തിന്റെ അഹന്ത, പാരമ്പര്യമോ മാതാപിതാക്കളോ വേണ്ട, ഗൂഗിൾ മാത്രം മതി എന്നുള്ളൊരു ചിന്ത. അപ്പോൾ ഇങ്ങനെ യുവജനങ്ങളെയും മറ്റുള്ളവരെയും പല രീതിയിലും തിന്മയുടെ ആസക്തി വേട്ടയാടുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനം പ്രാപിക്കുവാനായിട്ടാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കുരിശിൽ രക്തം ചിന്തി ഇതിൽ നിന്നെല്ലാം നമ്മെ മോചിപ്പിച്ചു. ഞാൻ പറഞ്ഞു വെക്കുക ഇതാണ് പ്രിയമുള്ളവരെ, ഏറ്റവും ടേസ്റ്റുള്ള അപ്പം, ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു, ദിവ്യകാരുണ്യമാകുന്നു. എക്കാലത്തും ഭക്ഷിച്ചാ, ഏത് കാലത്ത് ഭക്ഷിച്ചാലും എത്ര ഭക്ഷിച്ചാലും മതി വരാത്ത ഒരു അപ്പമാണ്. നമ്മുടെ ശരീരത്തെ, നമ്മുടെ മനസ്സിനെ വിശുദ്ധീകരിക്കുന്ന ഒരു അപ്പമാണ് ദിവ്യകാരുണ്യം. ദിവ്യകാരുണ്യം ഒരിക്കലും കൊതി തീരാത്ത ഒരു അപ്പമാണ്. അതുപോലെ തന്നെ ദിവ്യകാരുണ്യത്തിന് മാത്രമാണ് മനോഹരമായ ഒരു കുടുംബജീവിതം നമുക്ക് സമ്മാനിക്കാനാകൂ. എത്ര മനോഹാരിത ആരെല്ലാം എവിടെയെല്ലാം കാണിച്ചു തന്നാലും കുടുംബജീവിതത്തിന് ഒരു മനോഹാരിത കിട്ടണമെങ്കിൽ, സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കണമെങ്കിൽ, സൗഭാഗ്യം പ്രാപിക്കണമെങ്കിൽ, സന്തോഷം സമാധാനം അനുഭവിക്കണമെങ്കിൽ ദിവ്യകാരുണ്യത്തെ നാം സ്വീകരിക്കണം. ദിവ്യകാരുണ്യത്തെ സ്വീകരിക്കണം. അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ചോദ്യത്തിന് ഉത്തരമില്ലാതെ നമ്മൾ തപ്പി തടയുമ്പോൾ ദിവ്യകാരുണ്യ ആരാധനയുടെ മുന്നിൽ കടന്നു വന്നാൽ ദിവ്യകാരുണ്യത്തിന് മാത്രമാണ് എല്ലാ കുടുംബ പ്രശ്നങ്ങൾക്കും ഉത്തരം നൽകാൻ സാധിക്കുക. ഹാലേലൂയ, ഹാലേലൂയ. പ്രിയമുള്ളവരെ, ദിവ്യകാരുണ്യം, വിശുദ്ധ കുർബാന ഇത് സ്വീകരിക്കാൻ തയ്യാറായാൽ തന്നെ നമ്മുടെ കുടുംബത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരം, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉടൻ കണ്ടെത്തുവാനായിട്ട് സാധിക്കും. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാവുന്നു. ഈ അപ്പത്തെ സ്വീകരിക്കാൻ നമുക്ക് എല്ലാവർക്കും തന്നെ സാഹചര്യം ഉണ്ടാകട്ടെ, മനസ്സുണ്ടാകട്ടെ, യോഗ്യതയുണ്ടാകട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, എൻ്റെ സ്വരം ശ്രവിച്ച നിങ്ങളെല്ലാവരെയും, ഈ കൂട്ടായ്മയിൽ ഇരിക്കുന്ന ഓരോ മക്കളെയും അവരുടെ നിയോഗങ്ങളിലേക്കും ഈശോ കടന്നു വരട്ടെ. ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെ വലിയ അഭിഷേകവും നന്മയും തിന്മയും തിരിച്ചറിയുവാനുള്ള വലിയ കൃപയും മനസ്സിൻ്റെ നവീകരണവും സംഭവിക്കട്ടെ. എല്ലാവരെയും കർത്താവായ യേശുക്രിസ്തു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. Praise the Lord.